സ്നേഹവും മര്യാദയും ഉള്ളവരുടെ നാടാണ് കോട്ടയമെന്ന് സ്ഥാനമൊഴിയുന്ന ജില്ലാ പോലീസ് മേധാവി കെ കാർത്തിക്. 2 വർഷവും ഒരു മാസവും ജില്ലാ പോലീസ് മേധാവി സ്ഥാനം വഹിച്ച ശേഷം സ്ഥലം മാറിപ്പോകുമ്പോൾ വെല്ലുവിളികൾ നിറഞ്ഞ നിരവധി സംഭവങ്ങളിൽ കാര്യക്ഷമതയോടെ ഇടപെടാൻ കഴിഞ്ഞു എന്ന ചാരിതാർത്ഥ്യമാണ് ഉള്ളതെന്നും അദ്ദേഹം പറഞ്ഞു.
കോട്ടയത്തുള്ളവർ സ്നേഹവും മര്യാദയും ഉള്ളവർ ആണെന്ന് 2 വർഷവും ഒരു മാസവും കോട്ടയം ജില്ലയുടെ പോലീസ് മേധാവിയായി ചുമതല വഹിച്ചിരുന്ന കാലം കൊണ്ട് മനസ്സിലായതായി കെ കാർത്തിക് പറഞ്ഞു. അതിസങ്കീർണമായ ക്രമസമാധാന പ്രശ്നങ്ങൾ അതുകൊണ്ട് തന്നെ നേരിട്ടില്ല. ഇത് പോലീസ് സേനയ്ക്കും ഏറെ സഹായകരമായി. എന്നാൽ വെല്ലുവിളി നിറഞ്ഞ ഒട്ടേറെ വിഷയങ്ങളിൽ കഴിഞ്ഞ 2 വർഷം കൊണ്ട് കാര്യക്ഷമമായി ഇടപെടാൻ കഴിഞ്ഞുവെന്നും അദ്ദേഹം പറഞ്ഞു. മുൻ മുഖ്യമന്ത്രി ഉമ്മൻചാണ്ടിയുടെ വിലാപയാത്രയും സംസ്കാരവുമായിരുന്നു ജില്ലയിൽ പോലീസ് സംവിധാനം ഒന്നാകെ ഏറെ കാര്യക്ഷമതയോടെ ഇടപെട്ട ഒരു സംഭവം. ഇതോടൊപ്പം കുമരകത്ത് നടന്ന G20 ഉച്ചകോടിയിലെ പോലീസ് ക്രമീകരണം കുറ്റമറ്റതാക്കാൻ അശ്രാന്ത പരിശ്രമമാണ് നടന്നത്. ഈ സമയം തന്നെ വൈക്കം സത്യാഗ്രഹ ശതാബ്ദി ആഘോഷങ്ങൾ നടന്നിരുന്നതിനാൽ വെല്ലുവിളിയായിരുന്നു. പോലീസിന്റെ പരിശീലന കാലത്ത് ലഭിക്കുന്ന അറിവുകളല്ല, പ്രായോഗിക നയസമീപനത്തോടു കൂടിയുള്ള ഇടപെടലുകളോടെയാണ് ഈ വിഷയങ്ങളെല്ലാം സമീപിച്ചതെന്നും അദ്ദേഹം പറഞ്ഞു.
എല്ലാ കാര്യങ്ങളും കോട്ടയം ജില്ല പൊതുവെ ശാന്തമായിട്ടുള്ള ജില്ലയാണ്. പോലീസിങ് ആംഗിൾ വളരെ ശാന്തമായിട്ടുള്ള ഒരു ജില്ലയാണ്. ജനങ്ങൾ ഇവിടെ എല്ലാം വളരെ നിയമങ്ങൾ ചട്ടങ്ങളും പാലിച്ചുകൊണ്ട് പ്രവർത്തിക്കുന്ന ആളുകളാണ്. അതുകൊണ്ട് പോലീസ് സൈഡിൽ നിന്ന് നോക്കുമ്പോൾ വലിയ ഒരു തലവേദന ഉള്ള ഒരു ജില്ലയല്ല. പക്ഷേ ഇങ്ങനെ ഒരു പ്രധാനപ്പെട്ട സംഭവങ്ങൾ സംഭവിക്കുമ്പോൾ അത് ഡീൽ ചെയ്യാനുള്ള ഏത് രീതിയിൽ ഡീൽ ചെയ്യണം, എങ്ങനെ ഡീൽ ചെയ്താൽ അത് കുഴപ്പമില്ലാതെ പോകും, അതൊരു ചലഞ്ചിങ് ടാസ്ക്കാണ്.
ലഹരി സംഘങ്ങൾക്കെതിരെ ശക്തമായ നടപടികൾ സ്വീകരിച്ചു. ഇതോടൊപ്പം മോഷണങ്ങൾ തടയാൻ തമിഴ്നാട്ടിലടക്കം എത്തി പരിശോധന നടത്തിയതും ഏറെ വെല്ലുവിളികളോടെ ഏറ്റെടുത്ത നടപടികളായിരുന്നുവെന്നും അദ്ദേഹം ചൂണ്ടിക്കാട്ടി. കോട്ടയത്ത് ചുമതല വഹിച്ചിരുന്ന നാളുകൾ കൊണ്ട് നിരവധി ആളുകളുമായി വ്യക്തിബന്ധം പുലർത്തുവാൻ സാധിച്ചിട്ടുണ്ട്. ഈ സൗഹൃദം ഇനിയും തുടരണമെന്നാണ് ആഗ്രഹിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. മുഖാമുഖം പരിപാടിയിൽ കോട്ടയം പ്രസ് ക്ലബ് പ്രസിഡന്റ് അനീഷ് കുര്യൻ, സെക്രട്ടറി ജോബിൻ സെബാസ്റ്റ്യൻ എന്നിവരും പങ്കെടുത്തു. വിജിലൻസ് ഹെഡ്ക്വാർട്ടേഴ്സ് SP ആയാണ് കെ കാർത്തിക് ഇനി ചുമതലയേൽക്കുക. Starvision news, Kottayam.